നമസ്കാരം, Jyothir Tech Vision ഏവർക്കും സ്വാഗതം. ഗ്രഹങ്ങൾ ലഗ്നം മുതൽ 12 ഭാവങ്ങളിലും നിൽക്കുമ്പോൾ എന്തൊക്കെ ഫലങ്ങളാണ് തരിക എന്ന പരമ്പരയാണ് നമ്മൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോകൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കുന്നവർക്ക് ആരുടെയും സഹായം കൂടാതെ സ്വന്തമായി അവരവരുടെ ജാതകം പരിശോധിച്ച് ഫലങ്ങൾ എന്തായിരിക്കുമെന്ന് ഒരു സാമാന്യ ജ്ഞാനം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജ്യോതിഷത്തിലെ അടിസ്ഥാന ഗ്രന്ഥങ്ങളായ ഫലദീപിക, ഹോരാശാസ്ത്രം എന്നീ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതിനാൽ ജ്യോതിഷം പഠിക്കുന്നവർക്കും ഇതിൽ പറയുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഗ്രന്ഥങ്ങൾ വായിച്ച് അതിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ചെടുക്കുവാൻ സാധിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും ഈ വീഡിയോ എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ശനി ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിന്നാൽ എന്തൊക്കെ ഫലങ്ങളാണ് ഒരു വ്യക്തിക്ക് നൽകുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനു മുൻപ് ശനിയുടെ കാരകത്വങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മന്ദോ അലസ കപില ദൃശ്യ ദീർഘഗാത്ര സ്ഥൂലദ്വിജ പരുഷരോമ കജോനിലാത്മ. ഹോരാശാസ്ത്രത്തിൽ ശ്രീ വരാഹമിഹിരാചാര്യർ ശനിയുടെ പ്രകൃതത്തെ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ശനി അലസമായ സ്വഭാവത്തോടു കൂടിയവനും കറുത്ത കണ്ണുകളോട് കൂടിയവനും മെലിഞ്ഞ് നീണ്ട ശരീരത്തോടു കൂടിയവനും പരന്ന പല്ലുകളോട് കൂടിയവനും പരുഷമായ രോമങ്ങളും തലമുടിയോട് കൂടിയവനും വാദപ്രകൃതത്തോടു കൂടിയവനുമാകുന്നു. ഇനി ഫലദീപികയിൽ ശനിയുടെ കാരകത്വത്തെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. ആയുഷ്യം മരണം ഭയം പതിതതാം ദുഃഖാപമാനാമയാൻ ദാരിദ്ര്യം പൃഥകാപവാദ കലുഷ്യാണ്യ ആസൗചനിന്ദാപദ സ്ഥൈര്യം നീചജനാശ്രയം ച മഹിഷം തന്ത്രീമൃണം ചായസം ദാസത്വം കൃഷിസാധനം രവിസുതാൽ കാരാഗൃഹം ബന്ധനം. ആയുസ്, മരണം, ഭയം, അധപതനം അല്ലെങ്കിൽ ഭ്രഷ്ട് കൽപ്പിക്കൽ, ദുഃഖം, അവഗണന, രോഗം, ദാരിദ്ര്യം, ഭൃത്യൻ, അപവാദം, പാപം, പുലവാലായ്മ, നിന്ദ, ആപത്ത്, സ്ഥിരത, നീചന്മാരുമായിട്ടുള്ള സഹവാസം, പോത്ത്, മടി, കടം, ഇരുമ്പ്, ദാസത്വം, കൃഷി ആയുധങ്ങൾ, കാരാഗൃഹം, ബന്ധനം ഇതെല്ലാം ശനിയെക്കൊണ്ട് പറയണം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി ശനി ഓരോ ഭാവങ്ങളിൽ നിന്നാൽ എന്തൊക്കെ ഫലങ്ങളാണ് ഒരു ജാതകന് കൊടുക്കുന്നത് എന്ന് നോക്കാം. നമ്മളിവിടെ പറയുന്നത് അടിസ്ഥാന പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ്. ശനി നിൽക്കുന്ന രാശി, ശനിയുമായിട്ട് യോഗം ചെയ്യുന്ന ഗ്രഹങ്ങൾ, ശനിയെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ എന്നിവയ്ക്കനുസരിച്ച് കുറച്ച് മാറ്റങ്ങളുണ്ടാകും. എങ്കിലും അടിസ്ഥാനം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് പഠിച്ചെടുക്കാവുന്നതാണ്. ബുദ്ധിമുട്ടൊഴിവാക്കാൻ ഇവിടെ ശ്ലോകങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഫലങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. ആദ്യം ഫലദീപിക എന്ന ഗ്രന്ഥത്തിലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അതിനുശേഷം ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും പറയുന്നതാണ്.
ആദ്യമായി ശനി ലഗ്നത്തിൽ നിന്നാൽ എന്ത് ഫലമാണെന്ന് നോക്കാം. ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഉള്ള ശനി ലഗ്നത്തിൽ നിന്നാൽ രാജതുല്യനോ ദേശാധിപനോ ആയി ഭവിക്കുന്നതാണ്. മറ്റു രാശികളിൽ നിൽക്കുന്ന ശനി ലഗ്നത്തിൽ നിന്നാൽ ചെറുപ്പത്തിൽ വളരെ ദുഃഖമനുഭവിക്കുന്നവനും ദാരിദ്ര്യവും ദുഃഖവും എന്നും അനുഭവിക്കുന്നവനും മലിനനും മടിയനുമായി ഭവിക്കും. ശനിയുടെ ഉച്ചക്ഷേത്രം എന്ന് പറയുന്നത് തുലാം രാശിയാണ്. സ്വക്ഷേത്രങ്ങൾ മകരവും കുംഭവുമാണ്. ആചാര്യന്റെ അഭിപ്രായത്തിൽ ഈ മൂന്ന് രാശികൾ ലഗ്നമായി അവിടെ ശനി വന്നാൽ മാത്രമേ നല്ല ഫലങ്ങൾ തരുന്നുള്ളൂ. ബാക്കിയുള്ള രാശികൾ ലഗ്നമായി അവിടെ ശനി നിൽക്കുകയാണെങ്കിൽ മോശം ഫലമായിരിക്കും എന്നാണ്. എന്നാൽ ഹോരാശാസ്ത്രത്തിൽ തുലാം, മകരം, കുംഭം എന്നീ മൂന്ന് രാശികൾക്ക് പുറമെ വ്യാഴത്തിന്റെ രാശികളായ ധനു, മീനം എന്നീ രാശികളിൽ നിൽക്കുന്ന ശനിയെക്കുറിച്ച് നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അഞ്ചു രാശികൾ ഒഴിച്ചും മറ്റു രാശികൾ ലഗ്നമായിട്ട് അവിടെ ശനി നിന്നാൽ ആ വ്യക്തി നിത്യദരിദ്രനായിട്ടും രോഗിയായിട്ടും കാമാധീനനായിട്ടും വൃത്തിഹീനനായിട്ടും ബാല്യത്തിൽ രോഗപീഠകളാൽ ക്ലേശിക്കുന്നവനും സംസാരത്തിൽ വ്യക്തതയില്ലാത്തവനായും ഭവിക്കും എന്നാണ്. എന്നാൽ ആദ്യം പറഞ്ഞ അഞ്ചു രാശികൾ ലഗ്നമായി അവിടെ ശനി നിന്നാൽ, അതായത് തുലാം, മകരം, കുംഭം, ധനു, മീനം എന്നീ രാശികൾ ലഗ്നമായി അവിടെ ശനി നിന്നാൽ ആ വ്യക്തി രാജതുല്യനായിട്ടും ഗ്രാമാധിപതിയായിട്ടും പുരാധിപതിയായിട്ടും നല്ല വിദ്വാനായിട്ടും ഭംഗിയുള്ള ശരീരത്തോടു കൂടിയവനായിട്ടും ഭവിക്കും എന്നാണ്. ഇതിൽ തുലാം, മകരം, കുംഭം എന്നീ രാശികൾ ലഗ്നമായിട്ട് അവിടെ ശനി നിന്നാൽ അത് പഞ്ചമഹാപുരുഷ യോഗത്തിലെ ശശമഹായോഗമാണ്. ശശയോഗത്തിൽ ജനിക്കുന്നവൻ സർവ്വജനങ്ങളാൽ പ്രശംസിക്കപ്പെടുന്നവനും നല്ല ഭൃത്യന്മാരോടും സൈന്യത്തോടും കൂടിയവനും ഗ്രാമാധിപനോ രാജാവോ ആയവനും ചീത്തപ്രവൃത്തികൾ ചെയ്യുന്നവനും പരവനിതകളോടും പരവിത്തങ്ങളോടും കൂടിയവനും സുഖിയുമായി ഭവിക്കും എന്നാണ് പ്രമാണം. പ്രമാണ ശ്ലോകം ഇവിടെ പറഞ്ഞിട്ടില്ല എന്നേയുള്ളൂ. അതിൻ്റെ പൊരുൾ ഇത്രയുമാണ്. ഇനി ശനി രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്ത് ഫലമാണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ശനി രണ്ടാം ഭാവത്തിൽ നിന്നാൽ ഉത്സാഹമില്ലാത്തവനും ധനഹീനനും ന്യായമുള്ളവനും അന്യദേശങ്ങളിൽ വസിക്കുന്നവനും ന്യായമായ ഭോഗത്തോടും ധനത്തോടും കൂടിയവനും ആയിരിക്കും എന്നാണ്. ഒരു ശ്ലോകത്തിൽ തന്നെ ആചാര്യൻ രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ശനി ബലമുള്ള രാശികളിൽ നിന്നാൽ നല്ല ഫലത്തെയും ബലമില്ലാത്ത രാശികളിൽ നിന്നാൽ മോശം ഫലങ്ങളെയും പറഞ്ഞുകൊള്ളണം. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് ശനി രണ്ടിൽ നിന്നാൽ വളരെ ദ്രവ്യത്തോടു കൂടിയവനായിട്ടും രാജാവിനാൽ അപഹരിക്കപ്പെട്ട ദ്രവ്യത്തോടു കൂടിയവനായിട്ടും മുഖരോഗിയായിട്ടും ഭവിക്കും എന്നാണ്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന സൂര്യനും ശനിക്കും ഒരേ ഫലമാണ് ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ശനി മൂന്നാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ വലിയ ബുദ്ധിമാനും ഉദാരനും ദാനശീലനും ഭാര്യാസുഖം അനുഭവിക്കുന്നവനും അലസനും പരവശനുമായി ഭവിക്കും എന്നാണ്. മൂന്നാം ഭാവം ധൈര്യം, വീര്യം എന്നീ സ്വഭാവ പ്രകൃതത്തെ കാണിക്കുന്ന ഒരു ഭാവമാണ്. ശനിയെ മന്ദോ അലസ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. 3 ഒരു ഉപജയഭാവമാണ്. പാപഗ്രഹങ്ങൾക്ക് നിൽക്കാൻ പറ്റിയ ഒരു ഭാവമാണ് ഉപജയഭാവം. മറ്റ് ശുഭഫലങ്ങൾ മൂന്നിൽ നിൽക്കുന്ന ശനി നൽകുമെങ്കിലും ഊർജ്ജസ്വലതയും പരാക്രമശീലവും മൂന്നിലെ ശനി നൽകുന്നില്ല എന്നാണ് ആചാര്യൻ പറയുന്നത്. എന്നാൽ ഇത് ശനിക്ക് ബലമുള്ള രാശികളാണെങ്കിൽ ഏറെക്കുറെ ഈ ഫലം ലഭിക്കുന്നതായിരിക്കും. ഹോരയിൽ മൂന്നിലെ ശനിയെക്കുറിച്ച് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് മൂന്നാമിടത്ത് ശനി നിന്നാൽ അറിവും പരാക്രമവും ഉള്ളവനായി ഭവിക്കും എന്നാണ്. ശനി നാലാം ഭാവത്തിൽ നിന്നാൽ 4 ഒരു കേന്ദ്രഭാവമാണ്. കേന്ദ്രഭാവത്തിൽ ശനിയെപ്പോലെയുള്ള ഒരു പാപൻ നിൽക്കുന്നത് നല്ലതല്ല. ഇവിടെ ശനി നിന്നാൽ ജാതകൻ ദുഃഖിതനും ഗൃഹവും വാഹനവും മാതാവും ഇല്ലാത്തവനും ബാല്യത്തിൽ രോഗബാധിതനും ആയി ഭവിക്കും എന്നാണ്. നാലാം ഭാവം നമ്മുടെ അമ്മയെയും വീടിനെയും വാഹനങ്ങളെയും സുഖത്തെയും സൂചിപ്പിക്കുന്ന ഭാവമാണല്ലോ. ഇവിടെ ശനി നിന്നാൽ ഈ കാര്യങ്ങൾക്കെല്ലാം ദോഷഫലങ്ങളായിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇത് ശനിക്ക് ബലമുള്ള രാശികളാണെങ്കിൽ ദോഷത്തെ പറയണ്ട. ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഭാവത്തിന് ബലം നൽകും എന്നൊരു പ്രമാണവുമുണ്ടല്ലോ. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് ശനി നാലാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സുഖത്തോടു കൂടാത്തവനായിട്ടും ദുഃഖത്തോടു കൂടിയവനായിട്ടും ഭവിക്കും എന്നാണ്. രണ്ട് ഗ്രന്ഥങ്ങളിലും മോശം ഫലങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ശനി അഞ്ചിൽ നിന്നാൽ എന്ത് ഫലമാണെന്ന് നോക്കാം. ശനി അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ചിത്തഭ്രമമുള്ളവനും ജ്ഞാനവും പുത്രന്മാരും ധനവും സന്തോഷവും ഇല്ലാത്തവനും ശാഠ്യക്കാരനും ദുർബുദ്ധിയും ആയിരിക്കും എന്നാണ്. 5 നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനമാണല്ലോ. അവിടെ ശനി വരുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു ബലക്ഷയമുണ്ടാകും. 5 ബുദ്ധിയുടെ സ്ഥാനമാകയാൽ ഇവിടെ ശനി വരുമ്പോൾ നമുക്ക് ബുദ്ധിയും അറിവും എല്ലാം കുറവായിരിക്കും. ശനി കുറവുകളുടെ ഒരു ഗ്രഹവുമാണല്ലോ. മാത്രമല്ല ജാതകൻ നിർബന്ധ ബുദ്ധി കാണിക്കുന്നവനുമായിരിക്കും. 5 സന്താനഭാവമാകയാൽ സന്താനങ്ങൾക്ക് കാലതാമസവും അനുഭവപ്പെടും. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് 5-ൽ ശനി നിൽക്കുന്ന വ്യക്തി പുത്രനോടും ധനത്തോടും കൂടാത്തവനായി ഭവിക്കും എന്നാണ്. 5 നമ്മുടെ ഒരു ത്രികോണഭാവമാണല്ലോ. അപ്പോൾ അവിടെ ശനി, സൂര്യൻ, ചൊവ്വ, രാഹു മുതലായ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് നന്നല്ല. ശനി 6-ൽ നിന്നാൽ 6 ഒരു ഉപജയസ്ഥാനമാണ്. ഇവിടെ നിൽക്കുന്ന ശനി നല്ല ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുക. ശനി ആറാം ഭാവത്തിൽ നിൽക്കുന്ന വ്യക്തി വളരെ ഭക്ഷിക്കുന്നവനും ധനികനും ശത്രുക്കളെ കീഴടക്കുന്നവനും ധൈര്യമുള്ളവനും അഭിമാനിയുമായിരിക്കും. അപ്പോൾ 6-ൽ നിൽക്കുന്ന ശനിയെക്കുറിച്ച് വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശനി നീചത്തിലോ ശത്രുക്ഷേത്രത്തിലോ നിൽക്കുമ്പോൾ ഗുണങ്ങൾ കുറച്ച് കുറവായിട്ടായിരിക്കും ലഭിക്കുക.
ഹോരയിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെക്കുറിച്ച് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ജാതകൻ ബലവാനായിട്ടും ശത്രുക്കളെ ജയിക്കുന്നവനായിട്ടും ഭവിക്കും എന്നാണ്. ആറിലെ ശനിയെക്കുറിച്ച് ഹോരയിലും നല്ല ഫലങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ശനി ഏഴിൽ നിന്നാൽ നല്ല ഫലമല്ല ഗ്രന്ഥത്തിൽ പറയുന്നത്. ശനി ഏഴിൽ നിൽക്കുന്ന വ്യക്തി കുൽസിതയായ ഭാര്യയോടുകൂടിയവനും ധനഹീനനും വഴി നടക്കുന്നവനും വ്യാകുലനുമായിരിക്കും എന്നാണ്. കുൽസിതയായ ഭാര്യ എന്നാൽ നിന്ദ്യകർമ്മങ്ങൾ ചെയ്യുന്ന ഭാര്യ എന്നാണ് അർത്ഥം. വഴി നടക്കുന്നവൻ എന്നാൽ സഞ്ചാരി എന്ന് കണക്കാക്കാം. ഏഴാം ഭാവം യാത്രകളുടെ ഒരു ഭാവവുമാണല്ലോ. വ്യാകുലത എന്നാൽ ദുഃഖം, ഉത്കണ്ഠ, മനപ്രയാസം എന്നൊക്കെയാണ് അർത്ഥം. ഹോരയിൽ പറഞ്ഞിരിക്കുന്നത് ഏഴിൽ ശനി നിന്നാൽ സ്ത്രീകളിൽ നിന്ന് അപമാനത്തെ ലഭിക്കും എന്നാണ്. ഏഴ് നമ്മുടെ ഒരു കേന്ദ്രഭാവമാകയാൽ അവിടെ ശനി നിൽക്കുന്നത് നല്ലതല്ല. മാത്രമല്ല ഏഴ് നമ്മുടെ കളത്ര സ്ഥാനവുമാണല്ലോ. അവിടെ ഒരു പാപം നിൽക്കുന്നത് നല്ലതല്ലല്ലോ. പക്ഷേ ഏഴിലെ ശനിക്ക് ദിഗ്ബലവും പറയുന്നുണ്ട്. ശനി എട്ടാം ഭാവത്തിൽ നിന്നാൽ, ശനി എട്ടിൽ നിന്നാൽ മലിനനും അർശോരോഗിയായും ധനമില്ലാത്തവനായും ഭയങ്കരമായ ബുദ്ധിയോടുകൂടിയവനും വിശപ്പ് അധികമുള്ളവനും സ്നേഹിതന്മാരുടെ ഇടയിൽ മാനക്കേട് സംഭവിക്കുന്നവനുമായി ഭവിക്കും. ഫലദീപികയിൽ ആചാര്യൻ ഈ ഫലമാണ് എട്ടിൽ ശനി നിൽക്കുന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ശനി ബലമുള്ള രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. മാത്രമല്ല എട്ടിൽ ശനി നിൽക്കുന്നവർ ദീർഘായുസുള്ളവരുമായിരിക്കുകയും ചെയ്യും. ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എട്ടിൽ ശനി നിന്നാൽ സന്തതിക്ക് കുറവും നേത്രരോഗവും ഉണ്ടാകും എന്നാണ്. വേറെ ദോഷങ്ങളൊന്നും ഹോരയിൽ എട്ടിലെ ശനിയെക്കുറിച്ച് പറയുന്നില്ല. ഇനി ഒൻപതിൽ ശനി നിൽക്കുമ്പോഴുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ശനി ഒൻപതിൽ നിന്നാൽ ഭാഗ്യവും ധനവും പുത്രന്മാരും പിതാവും ധർമ്മവും ഇല്ലാത്തവനും ദുർജനവും ആയി ഭവിക്കും എന്നാണ്. ഒൻപത് നമ്മുടെ ഭാഗ്യസ്ഥാനമാണല്ലോ. അവിടെ ശനിയെപ്പോലെയുള്ള ഒരു പാപഗ്രഹം നിൽക്കുമ്പോൾ നമ്മുടെ ഭാഗ്യാനുഭവങ്ങൾക്ക് ഹാനി വരുന്നു. എന്നാൽ ശനിക്ക് ബലമുള്ള രാശികളിലാണ് ഒൻപതാം ഭാവമായി ശനി നിൽക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ നല്ല ഒരളവ് വരെ കുറയുന്നതാണ്. ഭാവാധിപൻ ഭാവത്തിൽ നിന്നാൽ ഭാവത്തിന് ബലമേറും എന്ന പ്രമാണപ്രകാരം ശനി ഒൻപതാം ഭാവാധിപനായി ഒൻപതിൽ നിന്നാൽ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. ഹോരയിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് ശനി ഒൻപതിൽ നിന്നാൽ പുത്രന്മാരും ധനവും സുഖവും ഉണ്ടാകും എന്നാണ്. രണ്ട് ഗ്രന്ഥങ്ങളിൽ രണ്ട് ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ശനിക്ക് ബലമുള്ള രാശികളിലാണ് ശനി നിൽക്കുന്നതെങ്കിൽ നല്ല ഫലം തന്നെ പറയാവുന്നതാണ്. ശനി പത്താം ഭാവത്തിൽ നിന്നാൽ മന്ത്രിയും രാജാവും കൃഷിക്കാര്യങ്ങൾ ചെയ്യുന്നവനും ശൂരനും പ്രസിദ്ധനും ആയിത്തീരും എന്നാണ്.
10 എന്ന് പറയുന്നത് നമ്മുടെ കർമ്മഭാവമാണല്ലോ. അപ്പോൾ അവിടെ ശനി നിൽക്കുമ്പോൾ നല്ല ഫലങ്ങളാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത്. 10 ഒരു കേന്ദ്രഭാവമാണ്. കേന്ദ്രഭാവത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നത് നന്നല്ല. പക്ഷേ 10 ഒരു ഉപജയഭാവവും കൂടിയാണ്. അതുകൊണ്ടാകാം 10-ലെ ശനിക്ക് നല്ല ഫലം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല 10 നമ്മുടെ കർമ്മഭാവവും ശനി കർമ്മകാരകനുമാണല്ലോ. ഹോരയിൽ 10-ലെ ശനിക്ക് പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രഗ്രഹണവും ശൗര്യവും ഉണ്ടാകും എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ 10-ൽ നിൽക്കുന്ന ശനി ആ ജാതകന് നല്ല ഫലം തന്നെ കൊടുക്കുന്നതായിരിക്കും. ശനി 11-ാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ദീർഘായുസോടു കൂടിയവനും സ്ഥിര സമ്പത്തുള്ളവനും ശൂരനും രോഗമില്ലാത്തവനും ധനികനും ആയിത്തീരും എന്നാണ്. 11 എന്ന് പറയുന്നത് ഏതൊരു ഗ്രഹത്തിനും വളരെ പ്രിയപ്പെട്ട ഭാവമാണ്. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ നല്ല ഫലങ്ങൾ മാത്രമേ തരുന്നുള്ളൂ. അത് പാപഗ്രഹമായാലും ശുഭഗ്രഹമായാലും. ഇനി 11-ലെ ശനിയെക്കുറിച്ച് ഹോരയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നോക്കാം. 11-ൽ ശനി നിൽക്കുന്ന വ്യക്തി വളരെ ധനമുള്ളവനായിരിക്കും എന്ന് മാത്രമേ ഹോരയിൽ പറയുന്നുള്ളൂ. ഇവിടെ ആചാര്യൻ ഒരു മോശം അഭിപ്രായവും പറയുന്നില്ല. അതിനാൽ 11-ൽ നിൽക്കുന്ന ശനി ഒരു ജാതകന് വളരെ നല്ല ഫലങ്ങൾ തന്നെ നൽകും എന്ന കാര്യം നമുക്ക് നിസ്സംശയം പറയാം. അവസാനമായി 12-ൽ നിൽക്കുന്ന ശനി ഒരു ജാതകന് എന്ത് ഫലമാണ് നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. 12-ൽ ശനി നിൽക്കുന്ന വ്യക്തി ലജ്ജയും ധനവും പുത്രന്മാരും ഇല്ലാത്തവനും അംഗവൈകല്യത്തോടു കൂടിയവനും അറിവില്ലാത്തവനും ശത്രുക്കളാൽ ഉപദ്രവിക്കപ്പെടുന്നവനായും ഭവിക്കും എന്നാണ്. 12 ഒരു മറഞ്ഞ ഭാവമാണല്ലോ. ഇവിടെ നിൽക്കുന്ന ശനി ഒരു ജാതകന് നല്ല ഫലങ്ങൾ നൽകാനിടയില്ല. ഇനി ഹോരയിൽ 12-ലെ ശനിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. 12-ൽ ശനി നിൽക്കുന്നവൻ ഭ്രഷ്ടനായി ഭവിക്കും എന്നാണ് ഹോരയിൽ പറഞ്ഞിരിക്കുന്നത്. രണ്ടു ഗ്രന്ഥങ്ങളിലും മോശമായ അഭിപ്രായമാണെങ്കിലും ശനി തനിക്ക് ബലമുള്ള രാശികളിലാണ് നിൽക്കുന്നതെങ്കിലോ ശനിക്ക് ശുഭഗ്രഹങ്ങളുടെ യോഗമോ ദൃഷ്ടിയോ ഉണ്ടെങ്കിലോ ദോഷഫലങ്ങൾ കുറയുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിശോധിച്ചത് ശനി ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ നിന്നാൽ ഒരു ജാതകന് നൽകുന്ന ഫലങ്ങളെക്കുറിച്ച് ഫലദീപിക, വരാഹഹോര എന്നീ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത ഫലങ്ങൾ മറ്റു ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുകൂടി മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. ജ്യോതിഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ജ്യോതിഷത്തെ ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.